ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ മസ്താനിയും ജിഷിനും ലക്ഷ്മിയും സാബുമാനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാബുമോൻ പറയുന്നുണ്ട്, ലക്ഷ്മിയെ കണ്ടാൽ പറയത്തില്ല ഇത്രയും ക്ഷമയുള്ള ഒരാളാണെന്നൊന്നും. ഞാൻ വിചാരിച്ച് ലക്ഷ്മിക്ക് ഇത്രയും ക്ഷമയുണ്ടോ? അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ആ ഞാൻ ഒരുപാട് ക്ഷമിക്കും, മാക്സിമം ട്രൈ ചെയ്യും പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനായിട്ട്. പിന്നെ ക്ഷമ കെടുമ്പോൾ മാത്രമേ ഉള്ളൂ ഞാൻ എതിർക്കുന്നത്. ജിഷിൻ ചേട്ടനും വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, സൈലൻ്റാണ് എന്ന് സാബുമോൻ പറയുന്നു. ഉടനെ മസ്താനി പറയുന്നു, മസ്താനി നോക്കിയിട്ട് സാബുമോൻ ഇങ്ങനെ പറഞ്ഞു, നിന്നെ കണ്ടപ്പോൾ എനിക്ക് ആദ്യമേ തന്നെ മനസ്സിലായി നീ ഒരു പ്രശ്നക്കാരിയാണെന്ന്. നീ പെട്ടെന്നങ്ങ് ദേഷ്യം വരുന്ന കൂട്ടത്തിലുള്ളതാണെന്ന് എനിക്ക് നല്ലതായിട്ടറിയാം, നന്നായിട്ടെനിക്ക് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. അപ്പം മസ്താനി പറയുകയാണ്, നീ ചെന്നിട്ടൊരു കാര്യം ചെയ്യ്, ഇത്രയും ഒരു കാര്യമെങ്കിലും നീ ചെയ്യ്. അപ്പാനിയായിട്ട് ഇരിക്കുന്ന സമയത്ത് ഫണ്ണായിട്ട് നീ അപ്പാനിയോട് പറ, ചേട്ടൻ ഇതൊന്നും കേട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് ഇതാകാതെ ഒരെണ്ണം പൊട്ടിച്ചിട്ട് ഇറങ്ങിപ്പോയിട്ടാ ചേട്ടൻ മാസമായിരിക്കും എന്നൊന്ന് അപ്പാനിയോട് ചെന്ന് പറ. അത്രയെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്. സാബുമോൻ അത് കേട്ടിട്ട് ചിരിക്കുന്നുണ്ട്, അയ്യോ എനിക്ക് പറ്റത്തില്ല എന്ന് സാബുമോൻ പറയുന്നു. ഉടനെ ലക്ഷ്മി പറയുന്നു, എന്തിനാ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, വയലൻസ് ഒന്നും ചെയ്യേണ്ടെന്ന കാര്യമൊന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ലക്ഷ്മി പറയുന്നു. പക്ഷേ മസ്താനി ആ പറഞ്ഞത് എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറയുകയാണ്. വീണ്ടും ലക്ഷ്മി പറയുന്നുണ്ട് അവൾ തമാശയ്ക്ക് പറഞ്ഞതായിരിക്കും. അപ്പം മസ്താനി പറയുന്നു, ഏ അല്ല ഞാൻ തമാശയ്ക്കല്ല പറഞ്ഞത്, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. സാബുമാന് പറ്റുമെങ്കിൽ പോയിട്ട് ഫണ്ണായിട്ടൊന്ന് അപ്പാനിയോട് ഇങ്ങനെ എന്നൊന്ന് പറ, അത്രയെങ്കിലും ചെയ് എന്ന് പറയുന്നു. അപ്പം സാബുമോൻ പറയുന്നില്ല ഞാൻ പറയത്തില്ല എന്ന് പറയുന്നു. ജിഷിൻ ഇതിനൊന്നിനും മറുപടി പറയാതെ ഇത് കേട്ടുകൊണ്ട് സൈലൻ്റായിട്ട് സൈഡിൽ ഇരിപ്പുണ്ട്. എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ മസ്താനിക്ക് നല്ലത് ലാലേട്ടൻ്റെ വായിൽ നിന്ന് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വീക്കിൽ ഒരുപാട് പ്രാവശ്യം റൂള് ബ്രേക്ക് ചെയ്യുന്ന പരിപാടികൾ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് തന്നെ എത്ര പ്രാവശ്യം അനൗൺസ് ചെയ്ത് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയരുതെന്ന് മസ്താനിയോട് പറഞ്ഞിട്ടാണ് ഹൗസിലേക്ക് കൊണ്ടുവന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും വാണിംഗ് ചെയ്യുന്ന കണക്ക് ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്, അനൗൺസ് ചെയ്യുന്നുണ്ട്, മസ്താനി പറഞ്ഞാൽ അനുസരിക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടൊന്നും മസ്താനി കേൾക്കുന്നില്ല. വീണ്ടും അടുത്ത ഒരു വയലൻസിനുള്ള പണിയാണ് മസ്താനി ചെയ്യാൻ നോക്കുന്നത്. എന്തായാലും മസ്താനി കൂടുതൽ ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ സാധ്യതയില്ല. ഉടനെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്ന ഒരു കണ്ടത്.